നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollamsudhi. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ ഇപ്പോഴും വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നുവരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. രണ്ടു മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുധി പോയത്. kollamsudhiയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ viral കണ്ടന്റായി മാറിയത്. രേണു എന്തു ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂവേഴ്സും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ viral താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്കും എത്തിച്ചത്. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഏറ്റവും തിരക്കുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ രേണു സുധിയാകും. ഇതിനോടകം പലവട്ടം പ്രൊമോഷനും മറ്റുമായി ദുബായിലും ബഹ്റൈനിലുമെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു. മ്യൂസിക് വീഡിയോകൾ മാത്രമല്ല, സ്വദേശത്തും പ്രൊമോഷൻ വർക്കുകളും പ്രോഗ്രാമുകളുമെല്ലാമായി രേണു തിരക്കിലാണ്. അതിനിടയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും പല്ല് ഭംഗി വരുത്താനുമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. സെലിബ്രിറ്റി ലേബലിലേക്ക് ഉയർന്ന ശേഷം പഴയ ചില സൗഹൃദങ്ങൾ പോലും രേണു ഒഴിവാക്കി തുടങ്ങിയത്രേ. കഴിഞ്ഞ ദിവസം alanjosepereria രേണുവിനെതിരെ രംഗത്ത് എത്തിയിരുന്നു. തന്റെ ഒരു വർക്കിൽ അഭിനയിക്കാൻ ക്ഷണിച്ചിട്ട് രേണു വന്നില്ലെന്നും രണ്ട് മണിക്കൂറിന് പതിനായിരം രൂപ എന്നത് കുറവാണെന്ന് രേണു പറഞ്ഞുവെന്നുമാണ് alanjosepereria പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ച് ഞാൻ രേണു ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എനിക്കൊപ്പം വർക്ക് ചെയ്യുമെന്നെല്ലാം പറഞ്ഞിട്ടുള്ളയാളാണ്. ഒന്ന് രണ്ട് വർക്കുകൾ ഒരുമിച്ച് ചെയ്തിട്ടുമുണ്ട്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ഒരു വർക്കിന് വിളിച്ചപ്പോൾ പതിനായിരം രൂപയ്ക്കൊന്നും വരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. രേണു ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. വലിയ തുക തന്നാലേ വരൂ, എന്നെയും ആദിയെയും വിളിക്കാൻ നിൽക്കേണ്ട എന്നൊക്കെയാണ് പറഞ്ഞതെന്നാണ് അലിൻ പറഞ്ഞത്. രേണു അടിമുടി മാറിയെന്നും കഴിഞ്ഞ കാലം മറന്നാൽ ജീവിതത്തിൽ തകർച്ചയുണ്ടാകുമെന്ന് രേണു മനസ്സിലാക്കുന്നില്ലെന്ന് youtuber വി വി ഹിയറും പറയുന്നു. പതിനായിരം രൂപയോടൊക്കെ പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഭയങ്കര പുച്ഛമായിരിക്കും. എനിക്ക് രേണുവിനെയും അലിൻ ജോസിനെയും താല്പര്യമില്ല. രണ്ടുപേരെയും യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തവരാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോന്നൊക്കെ കണ്ടന്റായി കാട്ടി കൂട്ടുന്നതാണ്. പതിനായിരം രൂപയോട് പുച്ഛമാണിപ്പോൾ രേണുവിന്. മുമ്പ് ഇതേ രേണു തന്നെ അലിൻ ജോസിനൊപ്പം ഡാൻസ് കളിക്കുകയും അലിൻ രേണുവിനെ എടുത്തു പൊക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അലിൻ വളരെ അടുത്ത സുഹൃത്താണെന്നും രേണു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത അച്ഛനെ തള്ളി പറഞ്ഞു. വീട് വെച്ചു കൊടുത്ത ഫിറോസ് ഫിറോസ് കെയെ തള്ളി പറഞ്ഞു. ഇപ്പോൾ അലിൻ ജോസിനെയും തള്ളി പറഞ്ഞുവെങ്കിൽ അതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല. രേണുസുധിയുടെ ക്യാരക്ടറാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. വന്ന വഴി മറക്കരുത്. അതുപോലെ തനിക്കിപ്പോൾ മാനേജർ ഉണ്ടെന്നും രേണു പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് മാനേജർ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന്റെ ഹൈപ്പിലാണിപ്പോൾ രേണു നിൽക്കുന്നത്. അഭിനയത്തിനും പ്രൊമോഷനും പുറമെ മറ്റൊരു വരുമാന മാർഗം കൂടി കണ്ടെത്തുന്നതാകും രേണുവിന് നല്ലത്. അതേപോലെ കഴിഞ്ഞ കാലം രേണു മറക്കരുത്. കാരണം എന്നെങ്കിലും പഴയ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നാൽ ആരും സഹായിക്കില്ല. അത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അലിൻ ജോസിനൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്ന് രേണു പറയാതെ പറയുന്നുണ്ട്. എന്നാൽ പണ്ട് ഇവരുടെ പുറകെ വർക്കിന് വേണ്ടി നടന്നിട്ടുമുണ്ട്. രണ്ട് മണിക്കൂറത്തേക്ക് പതിനായിരം രൂപ എന്നത് ചെറിയ എമൗണ്ട് അല്ലല്ലോ. അലിൻ കൂതറയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് രേണു പോകാത്തതെന്നാണ് വി വി പറഞ്ഞത്.
അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ തെണ്ടിയിട്ടുള്ള എന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കോടികളൊന്നും ഇല്ലെങ്കിലും ലക്ഷങ്ങളുണ്ടെന്ന് പറയാം. കിച്ചു വിളിച്ച് ആവശ്യം പറഞ്ഞാലും വീട്ടുകാർ വിളിച്ച് ആവശ്യം പറഞ്ഞാലും ചെയ്തു കൊടുക്കാൻ കഴിയുന്നുമുണ്ട്. ഇനോഗ്രേഷൻ പോലുള്ളവ നിരന്തരം കിട്ടുന്നുണ്ട്. അത് ബിഗ് ബോസ് കാരണമാണ്. എത്രയാണ് ചാർജ് ചെയ്യുന്നതെന്ന് വെളിപ്പെടുത്താൻ കഴിയില്ല. അതെല്ലാം നോക്കുന്നത് എന്റെ മാനേജറാണെന്നാണ് ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രേണു അടുത്തിടെ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിന് ശേഷം ഉദ്ഘാടനങ്ങളും അഭിനയവും പ്രൊമോഷൻ വർക്കുകളും എല്ലാമായി തിരക്കിലാണ് renusudhi. അതിനിടയിൽ ചില വിവാദങ്ങളും വിട്ടൊഴിയാതെ ഒപ്പം തന്നെയുണ്ട്. നെഗറ്റീവ് ഇമേജ് രേണു മാറ്റിയെടുത്തത് ബിഗ് ബോസിൽ പോയതോടെയാണ്. ഏഴാം സീസണിൽ പങ്കെടുത്ത മത്സരാർത്ഥികളിൽ ബി ബി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾ ആയവരിൽ ഒരാളും രേണുവാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം ഫേസ്ബുക്കിൽ തനിക്കെതിരെ നിറയുന്ന അശ്ലീല പരാമർശങ്ങൾക്കും മോശം കമന്റുകൾക്കും എതിരെ പ്രതികരിക്കുകയാണിപ്പോൾ. ഫേസ്ബുക്കിൽ താൻ ആക്റ്റീവ് അല്ലെന്നും എന്നാൽ കഴിഞ്ഞ ദിവസം വെറുതെ താനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിയെന്നും രേണു പറയുന്നു. അശ്ലീല കമന്റുകളും തെറികളുമാണ് താനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾക്കെല്ലാം താഴെയുള്ളതെന്നും മരുന്നിന് പോലും പോസിറ്റീവ് കമന്റ് കണ്ടിട്ടില്ലെന്നും രേണു പറയുന്നു. ഇൻസ്റ്റാഗ്രാമിലെ കമന്റുകൾ ഞാൻ നോക്കാറുണ്ട്, ചിലതിന് റിപ്ലൈ കൊടുക്കാറുമുണ്ട്. എനിക്ക് അവന്മാരെ അറിയാം, ആരാണ് എന്താണ് എന്നൊക്കെ. പക്ഷേ ഫേസ്ബുക്കിലെ എന്റെ വീഡിയോസ് ഇന്നലെയാണ് ഞാൻ ആദ്യമായി നോക്കിയത്. കമന്റ് ബോക്സും നോക്കിയിരുന്നു. ഫേസ്ബുക്കിൽ എന്നെ അറിയാത്ത കുറെ അമ്മാവന്മാരും അമ്മായിമാരും ഇരുന്ന് തെറിവിളിയാണ്. ഇന്നലെയാണ് ഫേസ്ബുക്കിലെ കമന്റ് ശ്രദ്ധിക്കുന്നത്. അതിനു മുമ്പ് വരെ ഫേസ്ബുക്ക് അധികം നോക്കാറില്ലായിരുന്നു. ഇൻസ്റ്റയിൽ ഇടുന്നത് നേരിട്ട് ഫേസ്ബുക്കിലേക്കും പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. ചുമ്മാതെ ഇന്നലെ ഒന്ന് സമയം കളയാൻ വേണ്ടിയാണ് ഫേസ്ബുക്ക് നോക്കിയത്. ഇവർക്കൊന്നും ഒരു പണിയുമില്ല എന്ന് ഞാൻ ചിന്തിച്ചു. എന്നെ ഒട്ടും അറിയത്തില്ലാത്ത മനുഷ്യർ മനുഷ്യർ തെറിയോട് തെറിയാണ്. നിങ്ങൾ ആരെയെങ്കിലും ഞാൻ വന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതോ നിങ്ങളുടെ അമ്മയെയോ അച്ഛനെയോ ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ എന്റെ വഴിക്ക് പോകുന്നു. ആരുടെ അടുത്തും വന്നും ഞാൻ പൈസ ചോദിക്കുന്നില്ല. ഒരുപാട് പേർ എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഫേസ്ബുക്കിൽ ഒന്നിനും ഞാൻ വരാറില്ല. പക്ഷേ ഫേസ്ബുക്കിലെല്ലാം മോശം കമന്റുകളാണ്. ഒരു നല്ല കമന്റ് പോലുമില്ല. ഞാൻ ആകെ ഞെട്ടി. ഇവർക്കൊക്കെ എന്താണ് ഞാൻ ദ്രോഹം ചെയ്തതെന്ന് ആലോചിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ പക്ഷേ നല്ല കമന്റുകളാണ് ഏറെയും. എനിക്ക് തോന്നുന്നത് വേലയും കൂലിയും ഇല്ലാത്ത അമ്മാവന്മാരും അമ്മായിമാരുമാണ് ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നതെന്നും രേണു പറയുന്നു. തനിക്കെതിരെ നിറയുന്ന ചീത്ത കമന്റുകൾക്കെതിരെ പ്രതികരിച്ചതിനും നെഗറ്റീവ് കമന്റാണ് രേണുവിനേറെയും വന്നത്. മറ്റുള്ളവരെ അമ്മായി എന്നും അമ്മാവൻ എന്നും വിളിക്കുമ്പോൾ രേണു വല്യമ്മായി ആണെന്ന് ഞങ്ങൾക്കറിയാം. രേണുവിന്റെ കോമാളിത്തരങ്ങൾ പൊതുവേദികളിൽ കാണിക്കുമ്പോൾ കണ്ടിരിക്കുന്നവർ പൊട്ടന്മാരല്ല, അഭിപ്രായങ്ങൾ പറയും. ഞങ്ങൾ പൈസ കൊടുത്തു വാങ്ങിയ ഫോണിൽ നീ വരാതിരുന്നാൽ പ്രശ്നം അവസാനിക്കും. വേലയും കൂലിയും ഒന്നുമില്ലാതെ ഇരിക്കുന്ന അമ്മാവന്മാർ ഉള്ളതുകൊണ്ടാണ് മാഡത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നത്. അത് മറക്കരുത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തന്നെ പിന്തുണയ്ക്കുന്ന ആരാധകരെക്കുറിച്ചും രേണു സംസാരിച്ചു. സൂപ്പർ നായിക അല്ലെങ്കിൽ പോലും എന്നെയും ഒരുപാട് പേർ സ്നേഹിക്കുന്നുണ്ട്. സുധിച്ചേട്ടന്റെ ഫാൻസും എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിലല്ലേ ഇങ്ങനെ നിൽക്കാൻ കഴിയുകയുള്ളൂ. വെറുതെ കുറെ അഹങ്കാരവും ജാടയും കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരെ ഫാൻസ് ഒന്നും ഞാൻ പറയാറില്ല. എന്റെ ഹൃദയത്തിലെ സ്നേഹിതർ എന്ന് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടമെന്നാണ് രേണു പറഞ്ഞത്. അതേസമയം അന്നും ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് renusudhi. എങ്ങനെ ലൈംലൈറ്റിൽ നിൽക്കണമെന്ന് കൃത്യമായി രേണുവിനറിയാം. ബിഗ് ബോസിൽ പോയാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഹൈപ്പും രേണുവിന് നഷ്ടപ്പെടുമെന്ന് പലരും പ്രവചിച്ചിരുന്നു.
രേണുവിന്റെ വ്യക്തിജീവിതം കൂടുതൽ ചർച്ചയാകുമെന്നും അതിനാൽ ലഭിച്ച വർക്കുകളും പ്രശസ്തിയും പോലും നഷ്ടപ്പെടുമെന്നും പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ വളരെ ജെനുവിനായി നിന്ന മത്സരാർത്ഥി എന്ന ടാഗാണ് രേണുവിന് ലഭിച്ചത്. കാര്യമായി ഒന്നും ചെയ്തില്ലെങ്കിലും മുപ്പത് ദിവസത്തോളം പോസിറ്റീവ് ഇമ്പാക്റ്റും വോട്ടും നേടി രേണു ബിഗ് ബോസിൽ നിന്നു. ആരെയും ദ്രോഹിക്കാതെ ഹൗസിൽ നിന്ന ഒരേ ഒരാൾ എന്ന ടാഗും രേണുവിന് ലഭിച്ചു. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ മത്സരാർത്ഥികളിൽ പ്രൊമോഷൻ, ഉദ്ഘാടനങ്ങൾ, മ്യൂസിക് വീഡിയോകൾ എന്നിവയെല്ലാമായി ബിസി ലൈഫ് നയിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് renusudhi ഇന്ന്. രേണുവിന്റെ പുതിയ ഫോട്ടോഷൂട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. റോയൽ ബ്ലൂ ലെഹങ്കയിൽ ബ്രൈഡിനെ പോലെ അതീവ സുന്ദരിയായാണ് രേണു പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചപ്പോൾ മുതൽ രേണു മോഡലിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ്സ് പോലും ലഭിക്കാത്ത ആദ്യത്തെ ഫോട്ടോഷൂട്ട് ചിലപ്പോൾ ഇതാകാം. അടിമുടി മാറി രേണു അതീവ സുന്ദരിയായി എന്നാണ് കമന്റ് ബോക്സിലേറെയും ആളുകൾ കുറിച്ചത്. സാരംഗി കൃഷ്ണയാണ് രേണുവിന്റെ പുതിയ ഫോട്ടോകൾ പകർത്തിയത്. അറ്റ്ലസ് മേക്ക് ഓവർ സ്റ്റുഡിയോയാണ് രേണുവിനെ ഒരുക്കിയത്. ട്യൂലിപ്സ് ബ്രൈഡൽ റെന്റൽസിന്റെ കളക്ഷനിലുള്ള ലെഹങ്കയാണ് രേണു ധരിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ബ്രൈഡൽ ലുക്ക് രേണു പരീക്ഷിക്കുന്നത്. രേണു അതീവ സുന്ദരിയായിരിക്കുന്നു. അടിപൊളി. ഹേറ്റേഴ്സിന്റെ പോലും വായടപ്പിച്ചു. നെഗറ്റീവ് പറഞ്ഞവർ കണ്ണ് തുറന്ന് കാണും. എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു കൊടുത്ത പെണ്ണ്. രേണുവിന് മോഡലിംഗ് പ്രൊഫഷനിൽ ഒരു ഭാവിയുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നെഗറ്റീവ് മാത്രം കുറിക്കാൻ എത്തുന്നവർക്ക് ദഹിക്കുന്നുണ്ടാവില്ല. പണി അറിയാവുന്നവർ കൈവച്ചാൽ അടിപൊളിയാകും. ഒന്നും പറയാനില്ല. ശത്രുക്കൾക്കുള്ള മറുപടി ഇങ്ങനെയായിരിക്കണം. പല്ലി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരുടെ പൊടി പോലും ഇല്ല എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.